ഹായ് എവ്രിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൈറോയിഡ് അസുഖത്തെ പറ്റി സാധാരണക്കാർക്കുള്ള സംശയങ്ങളെ പറ്റി. തൈറോയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കഴുത്തിലൊരു ഗ്രന്ഥി. പണ്ട് തൈറോയിഡ് അസുഖം പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പേർക്ക് ഉണ്ടായിരുന്നത് തൈറോയിഡിന്റെ മുഴ അഥവാ ഗോയിറ്ററാണ്. ഇപ്പം നമുക്കറിയാം നയൻറ്റീൻ നയൻറ്റി ഫോറിന് ശേഷം നമ്മളെല്ലാം അയഡൈസ് സോൾട്ടാണ് കഴിക്കുന്നത്. സോ കല്ലുപ്പ് നിരോധിച്ചു, ഇപ്പൊ എല്ലാം അയഡൈസ് സോൾട്ട് കഴിക്കുന്നു. തൽഫലമായി കഴുത്തിലെ മുഴകളുടെ ഇൻസിഡൻസ് കുറഞ്ഞു. ബ്ലഡിലെ തൈറോയിഡിന്റെ ഹോർമോണിന്റെ അസുഖങ്ങളാണ് ഇപ്പൊ തൊണ്ണൂറ് ശതമാനം പേരിലുള്ളത്. അതിൽ രണ്ട് അസുഖങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. തൈറോയിഡ് ഹോർമോൺ കുറയുന്നു, അതിന്റെ പേരാണ് ഹൈപ്പോ തൈറോയിഡിസം. തൈറോയിഡ് ഹോർമോൺ കൂടുന്നു, അതാണ് ഹൈപ്പർ തൈറോയിഡിസം. തൈറോയിഡ് അസുഖങ്ങൾ സാധാരണ മോസ്റ്റ് കോമൺലി കാണുന്ന സ്ത്രീകളിൽ പത്ത് ശതമാനം സ്ത്രീകളിൽ, എന്ന് വെച്ചാൽ പത്തിലൊരു സ്ത്രീക്കും ഒരു ശതമാനം പുരുഷനിലും നൂറിൽ ഒരു പുരുഷനും വീതം തൈറോയിഡ് അസുഖങ്ങളുണ്ട്. സോ തൈറോയിഡിന്റെ മോസ്റ്റ് കോമൺ അസുഖം തൈറോയിഡ് ഹോർമോൺ കുറയുന്നു, അതാണ് ഹൈപ്പോ തൈറോയിഡിസം. ഇപ്പൊ ടി എസ് എച്ച് എന്ന് പറഞ്ഞ വാല്യൂ ആണ് ഹൈപ്പോ തൈറോയിഡിസം ചെക്ക് ചെയ്യുന്നത്. ടി എസ് എച്ച് നാല് പോയിന്റ് അഞ്ചിൽ കൂടിയാൽ അതിന്റെ പേരാണ് ഹൈപ്പോ തൈറോയിഡിസം. അതിനൊറ്റ മരുന്നേ ലോകത്തിലുള്ളൂ, അതിന്റെ പേരാണ് തൈറോക്സിൻ. അതിനകത്തെ കെമിക്കൽ നെയിമിന്റെ പേരാണ് ലിവോ തൈറോക്സിൻ സോഡിയം. നമ്മുടെ ജി സി സി കൺട്രീസിൽ അല്ലെ യു എയിൽ നമുക്ക് രണ്ട് ബ്രാൻഡേ ഉള്ളൂ, എൽട്രോക്സിൻ, യു തൈറോക്സ്. അതിനകത്തെ content same levothyroxine sodium. Dose എത്ര വരെ ഉപയോഗിക്കാം? ഇരുപത്തഞ്ച്, അമ്പത്, നൂറ്, നൂറ്റമ്പത്. ചില സിറ്റുവേഷനിൽ നമ്മൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് വരെ ഉപയോഗിക്കും. സോ എപ്പോഴെങ്കിലും ടി എസ് എച്ച് നാല് പോയിന്റ് അഞ്ച് കൂടിയ ഒരു എൻഡോക്രിനോളജിസ്റ്റിനെ കാണിച്ചിട്ട് തൈറോയിഡിന്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നത്, ഡോക്ടറെ എന്തുകൊണ്ട് എനിക്ക് ഹൈപ്പോതൈറോയിഡിസം വന്നു, ഞാൻ ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ? അതറിയുന്ന ടെസ്റ്റിന്റെ പേരാണ് ആന്റിബോഡി. സോ ഇപ്പോൾ ഒരു വ്യക്തിക്ക് T S H four point five കൂടുന്നു, ആന്റിബോഡി പോസിറ്റീവ് ആണെങ്കിൽ അതിന്റെ പേരാണ് ഹഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. അങ്ങനെയുള്ള ലൈഫ് ലോങ് തൈറോയിഡിന്റെ മരുന്ന് കഴിക്കണം. തൈറോയിഡിന്റെ മരുന്ന് കഴിക്കുന്നവർ എപ്പോഴും ചോദിക്കുന്ന, ഡോക്ടറെ എത്ര മണിക്ക് മരുന്ന് കഴിക്കണം? തൈറോക്സിൻ എപ്പോഴും എംപ്റ്റി സ്റ്റൊമക്കിലാണ് എടുക്കേണ്ടത്. ഗെറ്റപ്പ് ഏർലി മോർണിംഗ്, തൈറോക്സിന്റെ മരുന്നെടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് കോഫി, ഒരു മണിക്കൂർ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന സമയത്ത് കഴിക്കണമെന്നൊരു നിശ്ചയമില്ല. രാവിലെ മൂന്ന് മണിക്ക് കഴിക്കാം, അഞ്ചു മണിക്ക് കഴിക്കാം, രാവിലെ പത്ത് മണിക്ക് കഴിച്ചാൽ പത്ത് മണിക്കും കഴിക്കാം. അല്ലാതെ എംപ്റ്റി സ്റ്റൊമക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ആറ് മണിക്ക് എണീച്ച് കഴിക്കണമെന്നില്ല. പക്ഷെ വെറും വയറ്റിലെ തൈറോയ്ഡ് കഴിക്കാം. പക്ഷെ കഴിച്ച് വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാതിരിക്കാം. രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാതെ കിടക്കപ്പായി എണീച്ച് കഴിക്കുകയും ചെയ്യാം. പക്ഷെ കോഫി കുടിച്ചാൽ അരമണിക്കൂറും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു മണിക്കൂറിന്റെ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ നാല് മരുന്നുകൾ ഇത് കഴിച്ച് നാല് മണിക്കൂറിന് ശേഷമേ കഴിക്കാവൂ. Colloid bismuth, iron tablet, calcium, അസിഡിറ്റിക്ക് ഉപയോഗിക്കുന്ന ഒമിപ്രസോൾ, പാന്റോപ്രസോൾ, റാബിപ്രസോൾ, ഈ മരുന്നുകളെല്ലാം തൈറോക്സിൻ കഴിച്ച് നാല് മണിക്കൂറിന് ശേഷം കഴിക്കുക. ഒരിക്കൽ തൈറോയിഡിന്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്താൽ എപ്പോഴും രണ്ട് മാസം കഴിഞ്ഞ് ഒരിക്കൽ കൂടെ ഡോക്ടറെ സമീപിച്ച് ടി എസ് എച്ച് ചെക്ക് ചെയ്യുക. T S H four point five കൂടുതലാണ് ഹൈപ്പോതൈറോയിഡിസം. മരുന്നെടുത്ത് ടു മന്ത്സ് കഴിഞ്ഞ് T S H two point ഫൈവിന് താഴെയാണെന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരിക്കൽ തൈറോയ്ഡ് നോർമലായി കഴിഞ്ഞാൽ ആറ് മാസത്തിലൊരിക്കൽ ബ്ലഡ് ചെക്ക് ചെയ്താൽ മതി. ലൈഫ് ലോങ് കഴിക്കണോ ഇല്ലയോ എന്നറിയാൻ എൻഡോക്രിനോളജിസ്റ്റിനെ കണ്ട് ആന്റിബോഡി ചെക്ക് ചെയ്യുക. ആന്റിബോഡി പോസിറ്റീവ് ഉള്ളവരുടെ മക്കളുടെയോ സഹോദരങ്ങളുടെയോ ഉണ്ടെങ്കിലും തൈറോയ്ഡ് ചെക്ക് ചെയ്യണം. കാരണം ആന്റിബോഡി ഉള്ളവരുടെ ഫാമിലിയിൽ ഇത് വരാൻ അമ്പത് മുതൽ എൺപത് ശതമാനം വരെ ചാൻസ് ഉണ്ട്. രണ്ടാമത് തൈറോയിഡ് അസുഖമാണ് തൈറോയിഡിന്റെ മുഴ അഥവാ ഗോയിറ്റർ. ഇപ്പോഴും ആൾക്കാർ ഒരു മുഴ കണ്ട ഉടനെ പേടിച്ചു എന്ന് പറയും, ഡോക്ടറെ തൈറോയിഡിന്റെ മുഴയുണ്ട്, ഇത് ക്യാൻസർ ആണോ, മാറ്റണോ വേണ്ടയോ? ഇപ്പോഴത്തെ പഠനങ്ങൾ കാണിക്കുന്ന നൂറ് പേർക്ക് തൈറോയിഡിന്റെ മുഴ അഥവാ ഗോയിറ്റർ ഉണ്ടെങ്കിൽ നൂറിൽ മൂന്ന് പേർക്കേ തൈറോയ്ഡ് ക്യാൻസർ ഉള്ളൂ. സോ പണ്ടത്തെ പോലെ ഒരു മുഴ കണ്ട ഉടനെ തൈറോയ്ഡ് സർജറി ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. തൈറോയിഡിന്റെ മുഴകൾ കണ്ട ഫസ്റ്റ് ഒരു എൻഡോക്രിനോളജിസ്റ്റിനെ കണ്ട് ബ്ലഡിലെ തൈറോയിഡിന്റെ ടെസ്റ്റായ T three, T four, T S H, antibody check ചെയ്യുക. അതിന്റെ കൂടെ കഴുത്തിന്റെ അൾട്രാസൗണ്ട് ചെയ്യുക. അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ തൈറോയിഡിന്റെ മുഴകൾ ഒരു സെന്റിമീറ്റർ കൂടുതലാണെങ്കിൽ അത് കുത്തിയെടുത്ത് നോക്കുക. അതിന്റെ പേരാണ് എഫ് എൻ എ സി. കുത്തിയെടുക്കുമ്പോൾ ക്യാൻസറോ ക്യാൻസർ ആവാൻ ചാൻസ് ഉള്ളതാണെങ്കിൽ മാത്രം സർജറി ചെയ്ത് മാറ്റുക. അല്ലാത്ത തൈറോയിഡിന്റെ മുഴകൾ വർഷത്തിലൊരിക്കൽ സ്കാൻ ചെയ്ത് വലിപ്പം കൂടുന്നുണ്ടോ ഇല്ലയോ എന്ന് മാറ്റുക. സോ മനസ്സിലാക്കേണ്ടത് തൈറോയിഡിന്റെ പ്രധാനമായും മൂന്ന് അസുഖങ്ങൾ. ഹൈപ്പോ തൈറോയിഡിസം, അതാണ് മോസ്റ്റ് കോമൺ. പത്തിലൊരു സ്ത്രീക്കും നൂറിലൊരു പുരുഷനും. അതിനൊറ്റ മരുന്നേ ഉള്ളൂ, ലിവോ തൈറോക്സിൻ സോഡിയം. ഇവിടെ നമുക്കുള്ള ബ്രാൻഡ് യു തൈറോക്സ് അല്ലെങ്കിൽ എൽട്രോക്സിൻ. ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്താൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ജീവിതകാലം മുഴുവൻ. ഫുഡും തൈറോയിഡും യാതൊരു ബന്ധവുമില്ല. പലരും ചോദിക്കും, ഡോക്ടറെ കപ്പ കഴിക്കോ, ക്യാബേജ്, ഇന്ദുപ്പ്, കല്ലുപ്പ്, broccoli, turnip, selenium, soy products, gluten എന്തേലുമായിട്ട് ബന്ധമുണ്ട്? ഫുഡും തൈറോയിഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. There is nothing known as a diet for thyroid. Thyroid അസുഖങ്ങൾ നയൻറ്റി നയൻ പെർസെന്റ് ആൾക്കാർക്ക് ആന്റിബോഡി, ഒരു ശതമാനം പേർക്ക് ജനിതകമായി ഉണ്ടാവുന്നു. ഹൈപ്പോതൈറോയിഡിസം ഉണ്ടെങ്കിൽ രാവിലെ എണീച്ച് തൈറോക്സിന്റെ മരുന്ന് കഴിക്കുക. രണ്ട് മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്ത് നോർമലാന്ന് നോക്കുക. പിന്നെ ആറ് മാസം ഒരിക്കൽ ചെക്ക് ചെയ്യുക. ഒരിക്കൽ ആന്റിബോഡി പോസിറ്റീവ് ആണെങ്കിൽ മക്കളെ കൂടെ നോക്കുക. എല്ലാ മുഴകളും ക്യാൻസർ അല്ല. നൂറ് പേർക്ക് തൈറോയിഡ് ഗോയിറ്റർ ഉണ്ടെങ്കിൽ നൂറിൽ മൂന്ന് പേർക്കേ ക്യാൻസർ ഉള്ളൂ. അവർ മാത്രം സർജറി ചെയ്ത് മാറ്റുക. അല്ലാത്തൊരു വർഷത്തിലൊരിക്കൽ സ്കാൻ ചെയ്ത് മുഴയുടെ വലിപ്പം കൂടുന്നുണ്ടോ ഇല്ലയോ നോക്കുക. തൈറോയിഡിന്റെ മരുന്ന് കഴിക്കണോ വേണ്ടോ എന്നറിയാൻ എൻഡോക്രിനോളജിസ്റ്റിനെ കണ്ട് ടി എസ് എച്ചും ആന്റിബോഡിയും ചെക്ക് ചെയ്യുക. Thank you.